Meenu muneer അഥവാ മിനു കുര്യൻ അല്ലെങ്കിൽ മിനു ആരും ആവട്ടെ, ഇവരുടെ ഒരു വീഡിയോ ഞാൻ വെറുതെ സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ്. ആ വീഡിയോന്റെ ക്ലിപ്പ് ഒന്ന് കാണാം എന്നതിന് ശേഷം ഒരു തമാശ പറയാനുണ്ട്, കേൾക്കാം.
ഞാൻ Meenu muneer. നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാം, ഞാൻ യൂട്യൂബിലെ ജീസസിനെ പറ്റി പ്രീച്ച് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആൾ. പെട്ടെന്ന് എന്താണ് മിനു പെട്ടെന്ന് എന്താ ഇസ്ലാമിലോട്ട് വരാൻ കാരണം? യെസ്, അത് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അത് കേൾക്കണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് പറയേണ്ടത് എൻ്റെ ദൗത്യമാണ്. എന്താണ് ഞാൻ അതിൽ ഇമ്പോർട്ടൻസ് കണ്ടത് എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നു.
ഓക്കെ, Meenu muneer എന്ന് പറയുന്ന ആളുടെ ശരിക്കുള്ള പേര് മിനു കുര്യൻ എന്നാണ്. അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. ഇപ്പോ ഈ യൂട്യൂബിൽ ആ പേര് തന്നെയാണ്. അപ്പൊ മുനീർ എന്ന് പറയുന്ന ഒരു വ്യക്തി മുസ്ലിമാണ്, അയാൾ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ക്രിസ്ത്യാനിറ്റി എന്ന ആ ഒരു മതത്തിൽ വിശ്വാസം കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബൈബിളിലുള്ള ഒരു വചനം സ്ട്രൈക്ക് ആവുന്നു. ആ ഒരു വചനത്തെക്കുറിച്ച് പല ആളുകളോടും ചോദിക്കുന്നു, ആരും ആ ഒരു വചനത്തെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദൈവമായിട്ടുള്ള ഒരു വിശ്വാസം തന്നെയാണ് ക്രിസ്ത്യാനിറ്റിയിലും ഉള്ളത് എന്ന് തന്നെയാണ് വായിച്ച ആളുകൾക്കൊക്കെ മനസ്സിലാവാൻ കഴിയുക, അല്ലെ? അവര് അതിലൊരു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയുടെ അധിപനായിട്ടുള്ള ഒരാള് വരാനുണ്ട്. ഈ ഒരു നാട് പൂർണ്ണമായിട്ടും ഈ ഒരു ലോകം സത്യത്തിൽ പൊതിഞ്ഞതൊന്നുമല്ല, സത്യം പൂർണ്ണമായിട്ടില്ല. അതുകൊണ്ട് ഒരാൾ വരാനുണ്ട്. ആരാണ് ആ വരുന്ന ആള്? ഇവർക്ക് വലിയ സംശയമായി. അങ്ങനെ കുറെ ആളോട് സംസാരിച്ചിട്ട് ആരും അതൊന്നും പറഞ്ഞു കൊടുത്തില്ല. ആ സമയത്താണ് അവർ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നത്, ഇസ്ലാമിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ കമന്റും പോസ്റ്റും ഒക്കെ ആയിട്ട് അങ്ങനെ വന്നു. അങ്ങനെ ഖുറാൻ കിട്ടി. ഖുറാൻ വായിച്ചപ്പോഴാണ് അവർക്കത് മനസ്സിലായത്, അള്ളാഹു ആണ് ആ ദൈവം. അങ്ങനെ അവര് ഖുറാനിലേക്ക് അത് പഠിക്കുകയും പിന്നീട് അങ്ങോട്ട് സ്പീച്ചുകളൊക്കെ ഓരോ ചെറിയ ക്ലിപ്സ് ഒക്കെ എടുത്തിട്ട് അവര് ഓരോ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാൻ തുടങ്ങി. ഈ ഒരു വീഡിയോയിലുള്ള തമാശ എന്താണെന്ന് വെച്ചാൽ ഇവരൊരു അവസരവാദിയാണ് എന്നുള്ളത്. ആദ്യം ക്രിസ്ത്യൻ മതത്തിൽ നിൽക്കുന്നു, അതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞ് മുസ്ലിം മതത്തിലേക്ക് പോകുന്നു, അവിടെയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവർക്ക് വേണ്ട കണ്ടന്റുകൾ, ആ കണ്ടന്റ് ചെയ്താലേ വ്യൂ കിട്ടൂ എന്നറിയുന്ന കണ്ടന്റുകൾ മാത്രമാണ് അവർ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതിലൊരു ക്ലിപ്പ്, ഒരു ചെറിയ സാധനം ഒന്ന് കേൾക്കാം.
സ്വർഗത്തിൽ ചെല്ലുമ്പം ഈ പുരുഷന്മാർക്ക് മാത്രം ഹൂറികളെ കൊടുക്കുന്നത് വളരെ തെറ്റായ ഒരു വ്യാഖ്യാനമാണത്. ചില പുരോഹിതർ ഇത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് പലയിടത്തും കേട്ടിട്ടുണ്ട്. പുരുഷന്മാർക്ക് ഹൂറികളെ കിട്ടും, എന്നാൽ അതിൻ്റെ ശരിക്കുമുള്ള വ്യാഖ്യാനം അങ്ങനല്ല.
ഓക്കെ, മുസ്ലിം മതവിശ്വാസപ്രകാരം മരിച്ച് സ്വർഗത്തിലേക്ക് എത്തിയാൽ അവിടെ എത്തിയാൽ ഹൂറികളെ കിട്ടും. ഹൂറി എന്ന് പറയുന്നത് പുരുഷന് കൊടുക്കുന്ന സ്ത്രീയാണ് എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല എന്നാണ് ഇവർ പറയുന്നത്. അത് എന്താകാം എന്നൊന്നും നമുക്കറിയില്ല. കാരണം അത് പഠിച്ച ആളുകൾക്ക് മനസ്സിലാവുമായിരിക്കാം, അല്ലെങ്കിൽ അത് വായിച്ച ആളുകൾക്ക് മനസ്സിലാക്കിയത് പറയും. അപ്പൊ Meenu muneer എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവരെ ചാനൽ തുടങ്ങി. ഒന്നാമത്തെ വീഡിയോ ഞാൻ എന്തുകൊണ്ട് ഇസ്ലാമായി, 2 ലക്ഷം വ്യൂ. പിന്നെ അടുത്ത സാധനം എന്താ? ഹൂറികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഇവർക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രാക്ക് ഉണ്ട്. ആളുകൾ എന്ത് ഹെഡിങ് ഇട്ടാലാണ് അത് കാണുക എന്നുള്ള ആ ഒരു ട്രിക്ക് വെച്ച് സോഷ്യൽ മീഡിയയിലെ പേരുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അവർ ഈ ഒരു ഇസ്ലാം മതം സ്വീകരിക്കുന്നതും അത്തരത്തിലുള്ള വീഡിയോസ് ഇടുന്നതും. ആദ്യമെല്ലാം ഇസ്ലാം സഹോദരന്മാർ വിചാരിച്ചു ഇവർ ശരിക്ക് ആ ഒരു പാത പിന്തുടരുകയാണ്. പക്ഷേ അതിന്റെ ചതി മനസ്സിലായപ്പോ ഒറ്റയടിക്ക് ഇവരുടെ വ്യൂ 1000-ന് താഴെയായി മാറി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇവര് ഭയങ്കര കോമഡി ആയിട്ടുള്ള ഒരു കാര്യം കൂടിയും പറയുന്നുണ്ട്. അത് ഇവരുടെ കാര്യത്തിൽ മാത്രമാണ് കോമഡി, മറ്റുള്ള ആളുകളുടെ കാര്യത്തിൽ കോമഡി അല്ല. ഒന്ന് കേൾക്കാം.
ഇസ്ലാമിലെ വസ്ത്രധാരണം. വസ്ത്രം അലങ്കാരത്തിനും നഗ്നത മറയ്ക്കാനുമുള്ളതാണ്. വസ്ത്രധാരണത്തിൽ അമിതവും അഹങ്കാരവും പാടില്ല. സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു.
മാന്യമായിട്ട് വസ്ത്രം ധരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. Meenu muneer എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അത് ചെയ്യേണ്ടതായിട്ടില്ല. കാരണം ഞാനിത് പഠിപ്പിക്കാൻ വരുന്ന ആളാണല്ലോ എന്നാണോ? നിങ്ങളിപ്പോ സൈഡിലൂടെ മിന്നി മറഞ്ഞ കുറച്ച് ഫോട്ടോസ് കണ്ടില്ലേ? ഈ ഫോട്ടോസുകളിൽ എന്ത് നഗ്നതയാണ് ഇവർ മറച്ചിട്ടുള്ളത്? ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത് ഇവർ അവസരവാദിയാണ് എന്ന്. ഇവർ പല അലിഗേഷൻസ് പറഞ്ഞ് നടക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് ഇവര് എന്തുകൊണ്ട് ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എത്രത്തോളം ഫേക്കാണ്, എത്രത്തോളം ഫ്രോഡാണ്, അതാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. ഇവരുടെ ഒരു ഫ്ലാറ്റ് 2020-ലുണ്ടായ ഒരു സംഭവമാണ്. ഒരു ഫ്ലാറ്റിലുണ്ടായ ഒരു അടി, നടി മീനു മുനീറിനെ മർദ്ദിച്ചതിന് ജാമ്യമില്ലാ കേസിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തന്നെ രണ്ടുപേര് കയ്യേറ്റം ചെയ്തു. ആ ഒരു വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അതായത് ആദ്യം ഇവർ കൊടുത്ത ഒരു ക്ലിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ താഴോട്ട് വീണ് കിടക്കുന്ന ഒരു ക്ലിപ്പും വെച്ച് പോലീസുകാരെ നോക്കി നിൽക്കുക എന്നെ മർദ്ദിച്ചു പറഞ്ഞ് കേസ് കൊടുത്തു. പക്ഷെ കേസ് അങ്ങ് തിരിഞ്ഞ്. കാരണം അവര് വേറൊരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു. ആ വീഡിയോന്റെ ഒരു കഷ്ണം ഒന്ന് കാണാം. പോലീസുകാരെ നോക്കി നിൽക്കുന്നുണ്ട്, ഒരു പണിക്കാരിയുണ്ട്. അതാ വളരെ മോശപ്പെട്ട രീതിയിൽ അവരെ വഴക്ക് പറഞ്ഞ് മർദ്ദിക്കുന്നു. അതാ പിന്നാലെ ഓടിപ്പോയി തള്ളിയിട്ടു മൊബൈൽ ഫോൺ വീടോടത്.
എന്നിട്ട് അവർ കൊടുത്ത കംപ്ലൈന്റ് എന്താണ്? എന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. Fraud, number 1 fraud. അത് കഴിഞ്ഞ് ഇവര് ആ ഗേറ്റ് അടച്ച് ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആ ഒരു ഫാമിലിയെ പുറത്തേക്കാക്കി ഒരു പറയുന്ന ഡയലോഗ് കൂടി ഉണ്ട്, അതുകൂടി കേൾക്കാം.
കൂട്ടുന്നതേ ഇവിടുത്തെ ഒരു ബിൽഡിങ്, ഇവിടുത്തെ ഒരു ഫ്ലാറ്റ് ഓണർ തന്നെ കേട്ടോ. അവളുടെ തോന്നിവാസം അടിച്ചിട്ട് ചെപ്പുകുരുവാണ് കേട്ടോ. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നാല് ഡാൻസ് കളിക്കണം, കളിക്കണം, പിടിക്കല്ലേ? ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓക്കെ, അതാണ് ക്ലിപ്പ്. നിങ്ങളിപ്പോ എല്ലാ കാര്യം മനസ്സിലായിട്ടുണ്ടാവല്ലോ എന്താണ് Meenu muneer അല്ലെങ്കിൽ എന്താണ് മീനു കുര്യൻ. എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇതാണ് ആളുകളെ പറ്റിച്ച് ശ്രദ്ധ ആകർഷിച്ച് അങ്ങനെ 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 ഫെയിം ആയിട്ട് ജീവിച്ചു പോകണം. അത് ഇവര് ഫേക്കാണ് എന്ന്, ഇവര് ഫ്രോഡാണ് എന്ന് പറയാന് ഈ ഇവരുടെ യൂട്യൂബിലുള്ള വീഡിയോസ് മാത്രം മതി. അവര് യൂട്യൂബിൽ ഇട്ടിട്ടുള്ള മുസ്ലിമിനെ കുറിച്ചിട്ടും ക്രിസ്ത്യനെ കുറിച്ചിട്ടും ഈ രണ്ട് മതങ്ങളെ കുറിച്ചും അവര് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വന്ന് ആ രണ്ട് മതത്തിനെ നാണം കെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ പേരെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എന്തൊക്കെയോ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കി പേരെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് കേട്ടറിവ്. അതിലേക്ക് നമ്മൾ കടക്കേണ്ടതായിട്ടില്ലല്ലോ അല്ലേ? അല്ലേ? ഓ ഓക്കെ. മീനു കുര്യൻ എന്തിനാണ് Meenu muneer ആയത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. വിവാഹം കഴിച്ചത് ഒരു മുസ്ലിം പയ്യനെയാണ്, സംശയമൊന്നുമില്ല, തർക്കമൊന്നുമില്ല. പക്ഷെ അതല്ല മുസ്ലിം ആവാനുള്ള കാരണം. അവര് യഥാർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പണം ഉണ്ടാക്കാൻ ചെയ്താണെന്ന് ഒരു ഡൗട്ടും വേണ്ട, പേരുണ്ടാക്കാൻ വേണ്ടി ചെയ്താണെന്ന് ഒരു ഡൗട്ടും വേണ്ട. കാരണം അവര് ഈ മതം സ്വീകരിച്ച് അധികം നാൾ വൈകാതെ തന്നെ യൂട്യൂബ് ചാനലിൽ വന്ന് പറയുന്ന വീഡിയോസ് ഒന്ന് തെരഞ്ഞാൽ മനസ്സിലാവും. അത് കഴിഞ്ഞ് അതിനോട് എന്തെങ്കിലും ഒരു നീതി പുലർത്തേണ്ടേ? സ്ത്രീകളുടെ വസ്ത്രധാരണം മാന്യമായിരിക്കണം, നഗ്നത മറയ്ക്കാൻ വേണ്ടി ആയിരിക്കണം എന്ന് പറയുന്ന അതേ സ്ത്രീ തന്നെ അടുത്ത വീഡിയോകളിൽ, അടുത്ത സിനിമകളിൽ ഏതൊക്കെ രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിട്ടുള്ളത്? അത് തന്നെയാണ്. അതിനെന്താ നമ്മൾ പറയാ, ഒരു വാക്യ സ്ഥിരത ഇല്ല എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പറയാറ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ വല്ലാണ്ട് സംസാരിച്ച് വൈകിപ്പിക്കേണ്ട കാര്യമില്ല. ഇവർ ഫ്രോഡാണ്, വേറെ തർക്കമൊന്നും വേണ്ട. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പൊ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ SandeepEdappal സൈനിങ്.